രണ്ടായിരത്തി ഇരുപത്തഞ്ച് December മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത സ്മാർട്ട് ഫോണുകളെ പറ്റിയുള്ള ഒരു അനാലിസിസ് വീഡിയോ ആണ് ഇത്. ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ ഒരു കണ്ടന്റ് നമ്മളുടെ ചാനലിൻ്റെ മാത്രം ഒരു എക്സ്ക്ലൂസീവാണ്. സോ ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. റിയൽമിയുടെ സൈഡിൽ നിന്ന് മൂന്ന് സ്മാർട്ട് ഫോണുകളാണ് December മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. മൂന്നും ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ വില വരുന്ന ഫോണുകളാണ്. അതിൽ realme P four X എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ഒരെണ്ണം ഞാൻ പർച്ചേസ് ചെയ്തിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്. പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് realme P four X എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. മീഡിയടെക്കിൻ്റെ Dimensity seven four double zero ultra എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവർ അപ്പ് ചെയ്യുന്നത്. അതുകൂടാതെ ഏഴായിരം എച്ചിൻ്റെ ബാറ്ററിയും കൊടുത്തിട്ടുണ്ട്. അതായത് ബാറ്ററി സൈഡും പെർഫോമൻസും അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡായിട്ട് നിൽക്കുമ്പോൾ ഡിസ്പ്ലേ എൽ സി ഡി ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ക്യാമറ ആണെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളും ഒരു ബിലോ ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സോ മെയിനായിട്ട് ഈ ഒരു ഫോൺ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങാനായിട്ട് സാധിക്കുക. ഇനി realme Narzo ninety സീരീസിൽ Realme Narzo ninety, Realme Narzo ninety X എന്ന് പറയുന്ന രണ്ട് സ്മാർട്ട് ഫോണുകൾ ആമസോൺ വഴി കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ realme Narzo നയൻറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ മീഡിയടെക്കിൻ്റെ Dimensity six four double zero max എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. അതുകൂടാതെ ഏഴായിരം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്, എം ഒ എൽ ഇ ഡി ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമ്മൾ ഐഫോൺ പ്രോ മോഡലുകളുണ്ടല്ലോ, അതിൻ്റെ ഒരു ക്യാമറ മോഡ്യൂൾ അതേപോലെ ഇവിടെ എടുത്തു വെച്ചതുപോലെയുണ്ട്. എന്തായാലും പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇനി realme Narzo ninety എക്സിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ മീഡിയടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവറപ്പ് ചെയ്യുന്നത്. അവിടെയും ഏഴായിരം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അതുപോലെ എൽ സി ഡി ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫോണിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇനി ഓപ്പോയുടെ സൈഡിൽ നിന്ന് ഒരൊറ്റ സ്മാർട്ട് ഫോൺ മാത്രമാണ് December മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. അവരുടെ എ സീരീസിൽ a six X എന്ന് പറയുന്ന മോഡൽ. ഇത് ഓൺലൈനിൽ നിന്നും ഓഫ്ലൈനിൽ നിന്നും നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. ഇവിടെ എൽ സി ഡി ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. പതിമൂന്ന് മെഗാ പിക്സലിൻ്റെ ഒരൊറ്റ ക്യാമറ മാത്രമാണ് റിയർ സൈഡിൽ വരുന്നത്. മീഡിയടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഓൺലൈനിൽ നിന്നും ഓഫ്ലൈനിൽ നിന്നും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് പറ്റും. ഇനി ഷവോമിയുടെ സൈഡിൽ നിന്ന് രണ്ട് സ്മാർട്ട് ഫോണുകളാണ് ഡിസംബറിൽ വന്നിരിക്കുന്നത്. ഒന്ന് പോക്കോ സീരീസിലും ഒന്ന് റെഡ്മി സീരീസിലും. ബേസിക്കലി ഇത് രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ, ജസ്റ്റ് ബ്രാൻഡിങ് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അതായത് മീഡിയടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ രണ്ട് ഫോണിനെയും പവറപ്പ് ചെയ്യുന്നത്. എൽ സി ഡി ഡിസ്പ്ലേ ആണ്. അതുകൂടാതെ അമ്പത് മെഗാ പിക്സലിൻ്റെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പും. കാണുമ്പോൾ ആ ഒരു ഡിസൈനിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ബാക്കി പ്രൈസ് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ രണ്ട് ഫോണിൻ്റെയും പ്രൈസ് വരുന്നത്. redmi fifteen C എന്ന് പറയുന്ന മോഡലാണെങ്കിൽ ഓഫ്ലൈനിൽ അവൈലബിൾ ആണ്. അതുപോലെ poco C eighty five എന്ന് പറയുന്ന മോഡലാണെങ്കിൽ മെയിനായിട്ട് നമുക്ക് ഫ്ലിപ്കാർട്ട് വഴിയാണ് വാങ്ങാനായിട്ട് പറ്റുക. അതായത് ഓൺലൈനിൽ നിന്നാണ് വാങ്ങാനായിട്ട് പറ്റുക. അത്രേ ഡിഫറൻസ് ഉള്ളൂ. മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് moto edge seventy എന്ന് പറയുന്ന അവരുടെ ഏറ്റവും സ്ലിം ആയിട്ടുള്ള സ്മാർട്ട് ഫോണും December മാസത്തിൽ തന്നെയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അത് അത്യാവശ്യം നല്ലൊരു സ്മാർട്ട് ഫോണാണ് കേട്ടോ. അതായത് സ്ലിമ്മാണ്, പവർഫുള്ളാണ്, നല്ല ക്യാമറ, നല്ല ഡിസ്പ്ലേ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതായത് അമ്പത് മെഗാ പിക്സലിൻ്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ രണ്ട് അമ്പത് മെഗാ പിക്സലിൻ്റെ ക്യാമറയും കൊടുത്തിട്ടുണ്ട്. സെൽഫിയും അമ്പത് മെഗാ പിക്സലാണ്. ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവർ അപ്പ് ചെയ്യുന്നത്.
അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അതിന് വയർലെസ് ചാർജിങ് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. ബോക്സിൻ്റെ ഉള്ളിൽ ചാർജറും അഡാപ്റ്ററും എല്ലാ സംഭവങ്ങളും ഉണ്ട് താനും. ഒരു മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന നല്ല ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. തീർച്ചയായിട്ടും ആ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ ഉണ്ടായിരിക്കും. ഇപ്പോൾ കുറച്ചധികം പ്രൊഡക്റ്റുകൾ കയ്യിലിരിക്കുന്നത് കൊണ്ടാണ് പുതിയ സ്മാർട്ട് ഫോണുകൾ വാങ്ങാത്തത്. ഓക്കെ, ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു moto edge സെവൻറ്റിയുടെ പ്രൈസ് വരുന്നത്. അതേപോലെ ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള ലാവയുടെ സൈഡിൽ നിന്ന് പ്ലേ മാക്സ് എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോണും ഡിസംബറിൽ ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ട്. ഇതും പതിനയ്യായിരം രൂപയ്ക്ക് താഴെ വില വരുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. അതായത് മീഡിയടെക്കിൻ്റെ Dimensity seven three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറ സെറ്റപ്പും അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിയൊക്കെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. അതേപോലെ എൽ സി ഡി ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ആമസോൺ വഴിയാണ് മെയിനായിട്ട് ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് പറ്റുക. അതേപോലെ നത്തിങ്ങിൻ്റെ സൈഡിൽ നിന്ന് നത്തിങ് ഫോൺ ത്രീ എയുടെ കമ്മ്യൂണിറ്റി എഡീഷനും കഴിഞ്ഞ മാസം നത്തിങ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് ആക്ച്വലി ലിമിറ്റഡ് എഡീഷൻ ആണ് കേട്ടോ. അതായത് വെറും തൊള്ളായിരം യൂണിറ്റ് മാത്രമാണ് അവർ പുറത്തിറക്കിയിരിക്കുന്നത്. അതിപ്പോൾ അവൈലബിളും അല്ല. ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരുന്നത്. ഇതിൻ്റെ internal spec normal Nothing Phone three A ആയിട്ട് സിമിലർ ആയിരുന്നു, ഒരു ചേഞ്ചും ഇല്ല. ക്യാമറ, ബാറ്ററി, ഡിസ്പ്ലേ എല്ലാം സെയിം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഡിസൈൻ നല്ല വ്യത്യാസമുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ ഇനി ഇത് വാങ്ങാൻ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റി മാത്രമാണ് നത്തിങ് ഇത് പുറത്തിറക്കിയത്. ഇനി വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് oneplus fifteen R എന്ന് പറയുന്ന മോഡൽ ഫോണും കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ഫൈവ് എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് ആദ്യമായിട്ട് ഗ്ലോബലി ലോഞ്ച് ചെയ്ത ഒരു സ്മാർട്ട് ഫോൺ കൂടിയാണ് ഈ oneplus fifteen R എന്ന് പറയുന്നത്. ഇവിടെ അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയാണ് റിയർ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതാണ് ആ ഒരു എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയാണ് ഇവിടെ ഒരു നെഗറ്റീവ് സൈഡായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വൺ പ്ലസ് തേർട്ടീൻ ആർ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ടെലിഫോട്ടോ ക്യാമറ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിവിടെ മിസ്സിംഗ് ആണ്. ബാക്കി ഏഴായിരത്തി നാനൂറ് എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്, എൺപത് വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒരു വൺ പ്ലസ് ഫിഫ്റ്റീൻ ആറിൻ്റെ പ്രൈസ് വരുന്നത്. ആമസോൺ വഴിയാണ് ഈ ഒരു വൺ പ്ലസ് ഫിഫ്റ്റീൻ ആർ വാങ്ങാനായിട്ട് പറ്റുക. ഇനി കഴിഞ്ഞ മാസം ഇറങ്ങിയതിലെ കൊലകൊമ്പന്മാർ എന്ന് പറയുന്നത് വിവോൻ്റെ എക്സ് സീരീസിലെ X three hundred, X three hundred pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ. ഇതിൽ vivo x three ഹൺഡ്രഡിൻ്റെ ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പതിവിൽ വിപരീതമായിട്ട് ഈ ഒരു എക്സ് ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്നത് കോമ്പാക്ട് സൈസിലാണ് വിവോ പുറത്തിറക്കിയത്. അതായത് സിക്സ് പോയിന്റ് ത്രീ ഇഞ്ചോളം സൈസ് വരുന്ന ഒരു ഡിസ്പ്ലേ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ആ ഒരു കുഞ്ഞൻ സൈസ് ആണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും അമ്പത് മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ക്യാമറയും അമ്പത് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ എല്ലായിടത്തിലും ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. സൈസുമായിട്ടുള്ള കൊളാബറേഷനിലാണ് വരുന്നത്. മീഡിയടെക്കിൻ്റെ Dimensity nine four double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു പവർഫുൾ ഐറ്റം ക്യാമറയ്ക്ക് വേണ്ടിയിട്ട്. എഴുപത്തയ്യായിരം രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇനി വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ പ്രോസസ്സർ ബാക്കി കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. പക്ഷേ ഇവിടെ ഡിസ്പ്ലേ ഇച്ചിരി വലുതാണ്, അതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ സൈസും വലുതാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന മെയിൻ ക്യാമറ അമ്പത് മെഗാ പിക്സലിൻ്റെയാണ്. ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ പെരിസ്കോപ്പ് ടെലിഫോട്ടോ ലെൻസാണ് കൊടുത്തിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ള പോർട്രേറ്റ് ഔട്ട്പുട്ടും കുറേ കൂടി സൂമിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ കൂടെ ഒരു ടെലി കൺവേർട്ടർ കിറ്റും കൂടി അവർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. എനിവേ ഈ ഒരു vivo x three hundred പ്രോന്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ മുതലാണ്. അപ്പോൾ വിവോന്റെ എക്സ് ത്രീ ഹൺഡ്രഡ് സീരീസ് ഫോണുകളടക്കം ഏകദേശം പന്ത്രണ്ടോളം മോഡൽ ഫോണുകളാണ് December മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ പന്ത്രണ്ട് മോഡൽ ഫോണുകളിലും ഏറ്റവും കൂടുതലും ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ വരുന്ന ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഫോണുകളാണ്. എന്തായാലും മോട്ടോറോള എഡ്ജ് സെവൻറ്റി കൊള്ളാം, അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ ഫോണുകളിൽ നിങ്ങൾക്ക് ഏത് ഫോണാണ് ഇഷ്ടപ്പെട്ടത്, പിന്നെ ഞാൻ ഏതെങ്കിലും ഫോൺ മിസ്സാക്കിയിട്ടുണ്ടോ എന്നുള്ളതും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.